എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കുന്നു, നമ്മളെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പെണ്ണ് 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 ആ പെണ്ണ്.
നമസ്കാരം. നമ്മുടെ കൺമണിക്ക് ചുട്ട മറുപടി കൊടുത്ത് rajithkumar, അതായത് rajith sir, doctor rajithkumar, നമ്മൾ ബിഗ് ബോസ് സീസൺ 2-ലെ താരമായിരുന്ന rajith sir കൺമണിക്ക് നല്ല ചുട്ട മറുപടി. നമ്മളെല്ലാരും പറയാൻ ആഗ്രഹിച്ച കാര്യം മുഖത്ത് നോക്കി, ഒരു ചെറിയൊരു ക്ലിപ്പാണ്, പക്ഷെ മുഖത്ത് നോക്കി ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വിചാരിക്കും കൺമണിയായിരുന്നു, മറ്റാരും കൂടെ ഇവിടെ സുധി എന്ന് രേണു, നമ്മുടെ രേണുവിനെ ഇപ്പൊ രേണു എന്ന് പറഞ്ഞാൽ കൺമണി വൻ ഹിറ്റാണ് കേട്ടോ. കൺമണി ലക്ഷങ്ങൾ പേരാണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ തീം സോങ് ഒക്കെ അവിടെ ഇറക്കിയിട്ടുണ്ട്. എന്നാ പാട്ടാ ആ രേണു അവിടെ. ഒന്നുമില്ല, ആ പാട്ടിന്റെ ഒരു ശകലം വേണമെങ്കിൽ അവിടെ വെക്കാം. പെണ്ണ് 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 കേട്ടോ,
പെണ്ണ് പെണ്ണ് ആ പെണ്ണ് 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 തീയിൽ കുരുത്തൊരു പെണ്ണ് വെയിലത്തും വാടാത്ത പെണ്ണ്.
എന്താ പാട്ടല്ല. അതുപോലെ തീം സോങ് ഒക്കെ ഇറക്കി അവർ അതിന്റെ വേറെ ലെവലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ആശംസകൾ, വിജയാശംസകൾ. അതിന്റെ രണ്ടാം ഭാഗം കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. രേണു ഈ പറയുന്ന കൺമണിയുടെ രണ്ടാം ഭാഗം എങ്ങനെ ഇറങ്ങും, ഏതായിരിക്കും, ആരാണ് ചതിച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു കണ്ടുണ്ട്. അങ്ങനെ എനിക്കൊരു വീഡിയോ ചെയ്യാമല്ലോ. അപ്പോ ഇവിടെ ഞാൻ പറയാൻ വന്നത്, ഇവിടെ രജിത് സാറും നമ്മളെ ഈ പിന്നെ രേണുവും ദാസേട്ടൻ കോഴിക്കോടൊക്കെ വന്ന ഏതോ ഒരു പ്രോഗ്രാമിൽ വെച്ച് രജിത് സാറ് കണ്ടു. കണ്ടപ്പോ രജിത് സാറ് പറയാനുള്ളത് മുഖത്ത് നോക്കി നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് നമുക്ക് ആദ്യം കേട്ടിട്ട് രേണു കൊടുത്ത മറുപടിയും കൂടി കേൾക്കാം. ഓക്കെ,
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ മറ്റേ പെണ്ണ് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ? വിരോധമില്ലല്ലോ. വിരോധമുള്ളത് കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്. എനിക്ക് സുധീരുടെ അടുത്ത് അത്രയും സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് രജിത് സാർ പറയുന്നൊരു വാക്ക് കൃത്യമാണത്. കാരണം ഈ പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും, അവസാനം നീ ഇവിടെ പെട്ടുപോകും എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. ഇപ്പോ ഈ വരുന്ന രേണു സുധീന് ഉണ്ടാകുന്ന നെഗറ്റീവ് കമന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി മുതലെടുത്തുകൊണ്ടാണ് ഇവരെ പോലുള്ളവരെ വീഡിയോ ഈവൻ ഈ പറയുന്ന ഇപ്പൊ നമ്മൾ തന്നെ കണ്ടു കൺമണി എന്തുകൊണ്ട് വൈറലായി? ഈ പറയുന്ന സുധി ഈ പറയുന്ന രേണുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അല്ല, ആ നെഗറ്റീവ് പറയുമ്പോൾ എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് പോയി കണ്ടവരാണ്.
അങ്ങനെയൊക്കെയാണ് ദയാവധം പോലുള്ള സിനിമകളിൽ ഉണ്ണിയപ്പം വിൽപ്പനക്കാരിയായിട്ട് അവളൊക്കെ കാസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. മനസ്സിലാവും? ഇങ്ങനെയുള്ളവർ ഇവരുടെ നെഗറ്റീവ് പബ്ലിസിറ്റി ഏതുവരെ നിൽക്കുമോ അതുവരെ ഇവരെ പോലുള്ളവർ ഇവരെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അവസാനം അവരങ്ങ് കളഞ്ഞിട്ട് പോകും. പുതിയ കണ്ടന്റ് പോലെ പുതിയ താരം വരുമ്പോൾ, പുതിയ നെഗറ്റീവ് ഓളികൾ ആരെങ്കിലും വരുമ്പോൾ, നെഗറ്റീവ് താരങ്ങൾ ആരെങ്കിലും വരുമ്പോൾ ഇവരൊക്കെ ആ വൈറൽ താരത്തിന്റെ കൂടെ പോകും. ഈ വൈറൽ എന്ന് പറയുന്നത് അതൊരു ഷോർട്ട് ടൈമാണ്, അല്ലെങ്കിൽ ഒരു കുറച്ച് സമയത്തേക്കേ കാണത്തുള്ളൂ. മനസ്സിലായി? കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊക്കെ കഴിയും. അല്ലെങ്കിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും വൈറലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ സെൻസേഷൻ ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി വീണ്ടും വീണ്ടും അഴിഞ്ഞാടേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഈ പറഞ്ഞ പലതും കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും, പലരും പലതും ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചു കാലം പോവാം. എത്ര നെഗറ്റീവ് കിട്ടിയാലും എത്ര തെറിവിളി കിട്ടിയാലും ഞാൻ വൈറലായേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ കള്ളത്തരങ്ങളും ഇതുപോലുള്ള മനുഷ്യർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലേക്ക് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോവാം. ഇനി ഇവിടെ ഈ പുള്ളി ഇത് പറയുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന പുള്ളി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, പിടിച്ചില്ല. ദാസേട്ടന്റെ മുഖം അവിടെ നോക്കണം, കുറച്ച് പുള്ളി എന്ന് മനസ്സിലാകുന്ന യഥാർത്ഥത്തിൽ അവിടെ കൊട്ടു കൊടുക്കുന്ന ആർക്കാണ്? ദാസേട്ടന് ഇട്ടൊരു കൊട്ടു കൊടുക്കുന്നുണ്ട്. ദാസേട്ടനും ഈ പറയുന്ന രേണുവിനും രണ്ടുപേർക്കും ഇട്ട് നല്ല രീതിയിലാണ് പുള്ളി അണ്ണാക്കിലടിച്ച് കയറ്റി കൊടുക്കുന്നത് പറയാം, ആ രീതിയിലാണ് കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് ആർക്കും ആ സമയത്ത് മറുപടി ഇല്ലാതെ ഇപ്പൊ, കാരണം ഈ പുള്ളിയുടെ പറച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. സ്പോട്ടിൽ പുള്ളി പിന്നെ ഓരോന്നെടുത്ത് പറയും, എടുത്തടിച്ചതുപോലെ. ഒളിപ്പ് മറവൊന്നുമില്ല. രജിസ്ഥാന്റെ കേസ് പറഞ്ഞാൽ പുള്ളിക്ക് ഒളിച്ചു മറവൊന്നുമില്ല. തപേന എന്താണുള്ളത് അത് അതുപോലെ പറയും എന്നുള്ളതാണ്. അത് ഒന്നും കൂടി കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ ആ ഒരു സംഭവം. ഒരിക്കൽ കൂടി കേൾക്കാം.
അറിയാലോ കൃത്യമായിട്ട്.
എന്റെ മോളെ ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു
ആ മറ്റേ പെണ്ണ് പോയി, അത് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ?
ഒരു എന്ത് വിരോധം? ഒരു വിരോധമില്ല.
ഇല്ലല്ലോ. കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
മനസ്സിലായല്ലോ? അവളുടെ ഹസ്ബൻഡ് എന്റെ അടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് മറ്റവൻ പറഞ്ഞത്. അതുകൊണ്ട് അപ്പൊ എന്തോ ആയിക്കോട്ടെ, അതങ്ങനെയായി. ഇതിനു വേണ്ടിയിട്ട് ഇതിന് മറുപടിയായിട്ട് നമ്മുടെ പുതിയ കമ്മിങ് സൂപ്പർ സ്റ്റാർ, പിന്നീട് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ അടുത്ത പിൻഗാമിയായിട്ട് അറിയപ്പെടുന്ന സ്വയം അഭിമാനിക്കുന്ന നമ്മുടെ രേണു എന്ത് ചെയ്തു എന്നൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. രേണു കൺമണി, സുധിയെ മാറ്റി നമുക്ക് കൺമണി രേണു കൊള്ളാം. ഒരു മറുപടി എടുത്തിട്ടുണ്ട്, അടിപൊളി മരിയന മാസ് മറുപടി, നിങ്ങൾ കാണണം.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കുന്നു, നമ്മളെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന്, ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് എനിക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് ഒന്ന് കല്ലാന്ന് തോന്നുന്നു. സോ എനിക്കൊരു വേദനയില്ല, ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഈ ഒരു നെഗറ്റീവ് കമന്റ്സ് കൊണ്ടോ എനിക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ എന്നെ തളർത്താന്നാണോ എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, രേണു സുധി ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാൽ എനിക്ക് വേദനിക്കും.
അന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തു പോകും തല്ലിയ.
വരട്ടെ ഇതൊക്കെ എന്ത് കൊള എത്ര കൊക്കിനെ കണ്ടതാ എന്നുള്ള ലാഘവത്തോടു കൂടിയാണ് രേണു സുധി. വരട്ടെ എന്ന് നെഗറ്റീവ് കമന്റുകൾ വരട്ടെ, എന്നെ നുള്ളിയാലേ നോവുള്ളൂ, അല്ലാതെ എനിക്ക് നുള്ളുന്ന നോവലൊക്കെ കുറച്ച് ആ പാട് പോകുമ്പോ അതങ്ങ് മാറും. അല്ലാതെ വരുന്നതാണ് ജീവിതകാലം മൊത്തം വേദനയായിട്ട് കൊണ്ട് നടക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ എന്റെ മനസ്സ് കല്ലാണ്, ഇനി എന്തൊക്കെ തേങ്ങ പറഞ്ഞാലും ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും എന്നുള്ളതാണ് രേണു പറയുന്നത്. ഓക്കെ, നല്ല കാര്യം. ആ കോൺഫിഡൻസ് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഈ പറയുന്ന ആൾക്കാർ താങ്കളെ ശ്രദ്ധിക്കുന്നതും ഒക്കെ അങ്ങനെ തന്നെ തുടരട്ടെ. പക്ഷെ അതിന് വേറെ പലതും കൂടിയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ഈ പറയുന്ന പ്രേക്ഷക പിന്തുണ കുറയുമ്പോൾ, ഈ വൈറൽ കണ്ടന്റ് ആൾക്കാർ മൈൻഡ് ചെയ്യാതെ വരുമ്പോ, പിന്നെ ഇവര് ഈ കൂടെ നിൽക്കുന്നവരെല്ലാം പുതിയ വൈറൽ താരത്തിന്റെ പുറകെ പോകുമ്പോൾ താങ്കൾ അവിടെ ഒറ്റപ്പെട്ടു പോകും. ആ ഒരു സ്ഥിതി വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ. ഒരു ചെറിയ ക്ലിപ്പും കൂടെ ഉണ്ട്, അതുകൂടി കാണാം.
അതുപോലെ
വന്നോണ്ടിരിക്കുന്നത് പുതിയ ചെയ്യുന്നുണ്ട്, ദേവത എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്നുണ്ട്. ഇത് ചേഞ്ച്.
ആണല്ലേ ചേച്ചി? അതുപോലെ തന്നെ ഇപ്പം കുറേ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് ഇപ്പം മറ്റേ നമ്മുടെ സ്വപ്ന സുരേഷ് ചേച്ചിയുടെ ഒരു നേവൽ ബേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് എന്താന്ന്, ഞാൻ കണ്ടിട്ടില്ല അതിനെപ്പറ്റി.
അല്ലേ?
അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പം എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും.
അങ്ങനെയുള്ളത് പറയുമ്പോൾ എന്താ ചേച്ചിക്ക് തോന്നുന്നത് സമൂഹത്തിന്റെ ഒരു
അത് ഞാൻ എന്നും പറയുന്ന പോലെ ഇപ്പൊ നേരത്തെ ഒരിടയ്ക്ക് പ്രതികരിക്കുമായിരുന്നു, ഇപ്പൊ അത് ഒന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മളെ മിണ്ടാതിരിക്കുക.
ഈ ബിസി ലൈഫിലൂടെ എന്താ തോന്നുന്നത് ചേച്ചി? ഇപ്പം മറ്റേ ഒരുപാട് ഒരുപാട് പ്രൊജക്ട് വരുന്നുണ്ട്, പണ്ടത്തെ പോലെ അല്ല ഇപ്പം കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നത് കൊണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം. സൂചേട്ടൻ, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ സൂചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അതെ.
സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അത് മാത്രം പറയാതിരിക്കുക രേണു, അത് മാത്രം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സുധി ഒരിക്കലും ഈ ഒരു വഴി കാണിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഭർത്താക്കന്മാരും ഈ ഒരു വഴിയിലേക്ക് താങ്കൾ പോ എന്ന് കാണിച്ചു. കാരണം ഈ അഭിനയമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് ഞാൻ ഇനിയും പറയുന്നില്ല. ആ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയാണ് ഇത്. എന്റെ പിന്നെ പുതിയ പിന്നെ സ്വപ്ന സുരേഷിനെ എനിക്ക് അറിഞ്ഞില്ല, ഞാനത് കള്ള കള്ളേ പറയത്തുള്ളൂ, ഞാനത് കണ്ടില്ല, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയാം. സ്വപ്ന സുരേഷ് ആ ഒരു പോസ്റ്റ് ഇട്ടത് പുള്ളി അറിഞ്ഞു. സ്വപ്ന സുരേഷ് പറഞ്ഞു, ഇതാണോ സംസ്കാരം, ഇതാണോ പിന്നെ വിഷുക്കണി, നിങ്ങൾ മാത്രമല്ല ഇങ്ങനെ ഈ പറയുന്ന എന്താണ് വിധവയായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അടച്ചുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല, ആ പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മറുപടി പറയാനൊന്നും ഇല്ല എന്നാണ് രേണു പറയുന്നത്. എന്തായാലും രേണുവിന് എല്ലാവിധ ആശംസകളും. കൺമണി സൂപ്പർ ഹിറ്റ് ആവട്ടെ, മില്യൺസ് അടിക്കട്ടെ, അതിന്റെ സെക്കൻഡ് പാർട്ട് വന്ന് അതങ്ങ് അങ്ങ് അങ്ങ് പോട്ടെ. പിന്നെ ദയാവധം, ഉണ്ണിയപ്പം സാരി, മരണ വീട്ടിൽ ഉണ്ണിയപ്പം കൊണ്ട് വിൽക്കുന്ന ഒരു നായികയെ അവതരിപ്പിക്കുന്ന ആ ഒരു ദയാവധം എന്ന് പറയുന്ന സിനിമയും സൂപ്പർ ഡൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.